സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ food സ്പോട്ടാണ്. എവിടെയെന്ന് വെച്ചാൽ ഇ മാക്സ് തിയേറ്ററിലെ medical College, അതിൻ്റെ തൊട്ടടുത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയൊരു മോമോസിൻ്റെ ഷോപ്പുണ്ട്. അഞ്ച് പീസിന് സെവൻറ്റി ഫൈവ് ആണ് വരുന്നത്. ഈ ഷോപ്പിലേക്കാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. momos ഇതാ അവിടെ ഇങ്ങനെ ആവി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനടുത്തെടുത്ത് നമുക്ക് തരും. അടിപൊളി മോമോസാണ്, കിഡിലോസ്കി സാധനമാണ്. അങ്ങനെ കേട്ടറിഞ്ഞ് വന്നാണ് ഞങ്ങൾ. ഇതാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് തരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല അടിപൊളി കിണ്ണം കാച്ചിയ സോസ് ഉണ്ട്. എന്താ പറയുക, അവിടുത്തെ സോസിനൊരു കുറച്ചും പാടൊരു ഇത് തോന്നി, ഒരു ബെറ്റർ ക്വാളിറ്റി തോന്നി. ഇത് സ്റ്റീം മോമോസാണ്. ചിലടത്ത് ഫ്രൈഡ് മോമോസുകളും കാണാറുണ്ട് ഇപ്പോൾ. ചെറിയൊരു പെട്ടിക്കടയാണ്, വലിയ സൗകര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ഈവനിങ് ടൈമിൽ ഒരുപാട് സ്നാക്സും കാര്യങ്ങളും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഏകദേശം എല്ലാം തീർന്നതാണ്. ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ദിവസം ഈവനിങ് പോയപ്പോൾ ഒരു ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കാണാം കുറച്ച് സ്നാക്സ് ഐറ്റംസ് അവിടെ ഉണ്ട്. Bread pocket, E T C പോലുള്ള സാധനങ്ങളൊക്കെ, ബ്രെഡ് പോക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. നമ്മൾ momos കൊണ്ട് നോക്കിയത് ആവി ഇങ്ങനെ പറക്കുന്നതാ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇത് ഓണാക്കിയില്ലായിരുന്നു, ഇത് ഫ്ലാഷ് ഓൺ ആക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഫ്ലാഷ് ഓൺ ആക്കിയപ്പോൾ ഉള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി, നിങ്ങൾക്ക് കാണാം ആവി ഇങ്ങനെ പറക്കാണ്. ഇത്രയും നല്ല ഇതിലുള്ള സാധനം. എന്താ തിന്നുമുള്ള ഫീല് കാണുമ്പോൾ തന്നെ ഒരു ഫീല് വേറെയാണ്. ഒന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇനി വളരെ കുറഞ്ഞ പൈസ ഉള്ളൂ, ഒരുപാട് വില കൂടിയ സാധനമല്ലല്ലോ. ഒരു ഈവനിങ് ടൈമിൽ ഒന്ന് കഴിച്ചു നോക്കാൻ പറ്റിയ സാധനമാണ്. പ്രത്യേകിച്ച് ടൗണിൽ ജോലി കഴിഞ്ഞ് മാവൂർ ഭാഗത്തേക്ക്, അതുപോലെ ഈ പെരുവാല് ഭാഗത്തൊക്കെ പോകുന്ന ആളുകളായിരിക്കും കൂടുതൽ ആളുകളുണ്ടാവും എൻ്റെ വീഡിയോ കാണുന്നത്. സോ അങ്ങനെയുള്ള ആളുകൾക്ക് ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. കേട്ടോ, ആവി ഇങ്ങനെ പറക്കണത് കാണുന്നില്ലേ? ഫ്ലാഷ് ഓൺ ആക്കണവരങ്ങനെ കണ്ടില്ലേ ഇനി, അപ്പോഴാണ് ഫ്ലാഷ് ഓൺ ആക്കിയത്. പിന്നെ അവിടെ ലൈറ്റ് വലിയ സൗകര്യമുള്ള സ്ഥലമല്ല, ഇത് റോഡ് സൈഡിലുള്ള കച്ചവടമല്ലേ. സ്റ്റീമെന്ന് ഇങ്ങോട്ട് എടുത്താൽ ചൂടാണ് കേട്ടോ, തൊടാൻ തന്നെ ഇങ്ങനെ ബേജാറായി കൈ ഇങ്ങനെ ബാക്കോട്ട് വെച്ചേക്കണം. എന്നാലും ഇങ്ങനെ പേടിയൊന്നുമില്ല, നമ്മളടിച്ച് കയറ്റുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ടല്ലോ. പല സ്ഥലത്തും ചിക്കനൊപ്പം ഒരുപാട് മസാലകളും അതുപോലെ തന്നെ വെജിറ്റബിളൊക്കെ ആഡാക്കിയിട്ട് ഒറിജിനൽ മോമോസിൻ്റെ ടേസ്റ്റ് ഫ്ലേവർ ഇങ്ങ് കിട്ടൂല. പക്ഷെ ഇവിടെ ഈ ചിക്കനിലേക്ക് ക്ലിയർ ആഡ് ആക്കേണ്ട കുറച്ച് മസാലകളുണ്ട്. അങ്ങനത്തെ മസാലകൾ മാത്രം ആഡ് ആക്കിയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി സ്റ്റീം മോമോസാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ സാധാരണ അങ്ങനെ പറയാറില്ല, നിങ്ങൾക്കറിയാലോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഇവിടുത്തെ ചായ അടിപൊളി ചായയാണ്, കട്ടൻ ചായയൊക്കെ പൊളിയാണ്. പിന്നെ നമുക്ക് മുതലാളി ഒരു momos കൂടി അധികം തന്നിട്ടുണ്ട്. എല്ലാവർക്കും തരുന്നില്ല, ജസ്റ്റ് ഒരു പൊട്ടൽ തുടങ്ങിയപ്പോൾ ഉണ്ടായപ്പോൾ അധികം തന്നതാണ്. അപ്പോൾ ഞാൻ സുപ്രധാനമായൊരു കാര്യം പറയാൻ മറന്നുപോയി. ചാനൽ പുതിയതായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻ്റ് അടിക്കാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. നിങ്ങളെ കമൻറ്റിനൊക്കെ ഞാൻ പരമാവധി ഞാൻ റീപ്ലൈ തരാറുണ്ട്. റീപ്ലൈ തരാത്തൊരു കമൻറ്റ് പോലും എൻ്റെ നിലവിൽ എൻ്റെ ചാനലിലുണ്ടാവില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പിക്കാം. പിന്നെ നല്ല നല്ല food സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് അടിക്കും. നമ്മളെ കൊണ്ട് താങ്ങുന്നതാണെങ്കിൽ നമ്മൾ വന്നിട്ട് എന്ത് ചെയ്യും, food കഴിച്ച് വീഡിയോ ഇടും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.